നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ sandeep varrier ഏത്തോ ട്രെയിലർ ഹേ പൂരാ പിക്ചർ അബി ബാക്കി ഹേ, അതായത് ഇപ്പോൾ നടന്നേക്കുന്നത് വെറും ട്രെയിലർ മാത്രമാണ്, വരാനിരിക്കുന്നത് വലിയ സംഭവമാണെന്നാണ് sandeep varrier പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ ട്രെയിലർ മാത്രമാണ്, വരാനത് വലിയൊരു
ഈ BJPയിലെ പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും കോൺഗ്രസുമായി ചർച്ചകൾ ആരംഭിച്ചു എന്നാണ് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനുമൊക്കെ അപ്പുറത്തുള്ള വലിയൊരു പ്രശ്നത്തിലൂടെയാണ് കേരളത്തിലെ BJP കടന്നു പോകുന്നത്. അല്ലെങ്കിൽ കേരളത്തിലെ BJPയുടെ പ്രസിഡന്റ് k surendran അതായത് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാത്ത രീതിയിൽ BJPയെ ഡാമേജ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് പല പ്രമുഖ BJP നേതാക്കന്മാരുടെയും അഭിപ്രായം. ഇതിനകത്ത് മുൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റുമാരുണ്ട്, യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റുമാരുണ്ട്, അതോടൊപ്പം തന്നെ ദേശീയ സമിതി അംഗങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ ഈ k surendran മാറാത്ത പക്ഷം BJP വിട്ട് മറ്റൊരു പാളയത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. 2031 BJP ലക്ഷ്യം വെക്കുന്നത്. 2031 കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ലല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് k surendran വരും എന്നുള്ള വലിയൊരു സ്വപ്നത്തിന്റെ മേളിലാണ് k സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ ആ ഒരു വിഭാഗവും കേരളത്തിൽ ജീവിക്കുന്നത്.
തീരുന്നാണോ?
അത് യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്വപ്നമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ BJP എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിൻ്റെ അവസാന നാളുകളിലേക്കാണോ, അതോ ഇനി ഇതെല്ലാം ഈ പാഴുകളെ എല്ലാം മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, BJPയെ നയിക്കാൻ ശേഷിയുള്ള ആളുകൾ, അതായത് ശോഭാ സുരേന്ദ്രനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ ഇപ്പോഴും ആ BJPയിൽ അവശേഷിക്കുന്നുണ്ട്. rajeev chandrashekar നല്ല പ്രസിഡന്റ് ഒക്കെയാണ്, പക്ഷെ എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് സാധാരണ ജനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. BJP തിരിച്ചു വരുമോ കേരളത്തിൽ? കാരണം ഇതുപോലുള്ളൊരു ഡാമേജ് BJPക്ക് ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കാര്യം ചില അവകാശവാദങ്ങളൊക്കെ ഉണ്ടായേക്കാം, 1980 ഞങ്ങൾ ഒന്നിൽ നിന്ന് തുടങ്ങിയവരാണ് എന്നൊക്കെ അവകാശപ്പെട്ടേക്കാം. പക്ഷേ അതുപോലല്ല കാര്യങ്ങൾ. ഇപ്പോൾ കാര്യങ്ങൾ വളരെ കയ്യിൽ നിന്ന് പോയ മട്ടാണ്. BJP തിരിച്ചു വരാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
എല്ലാ ആളുകളും ഒന്നൊന്ന് പഠിച്ചു തുടങ്ങിയിട്ട് പിന്നീട് പഠിച്ച് പഠിച്ച് വലിയ ഉന്നതമായ പഠനങ്ങളിലേക്ക് പോകുക. പക്ഷേ BJP, കേരളത്തിലെ BJP പഠിച്ച് പഠിച്ച് കുത്തോട്ട് പോയി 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 പടവലങ്ങ പോലെ ആയ അവസ്ഥയിലാണുള്ളത്. ഇന്ന് സന്ദീപ് വാര്യരുടെ ഇന്നൊരു പോസ്റ്റുണ്ട്. അതായത് വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ട് നന്മയുടെ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ സ്നേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ ആരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വരാമെന്നും നിരവധിയായ നേതാക്കന്മാർ യഥാർത്ഥത്തിൽ BJP പാളയത്തിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റുണ്ട്. ഇത് കേരളത്തിൽ BJP എത്രത്തോളം അപജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിട്ട് നമുക്കിത് കാണാൻ പറ്റും. പക്ഷെ എങ്ങനെയാണ് BJP തകർന്നത്? ഒരു ദിവസം കൊണ്ട് തകർന്നതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു വർഷം കൊണ്ട് തകർന്നതാണോ? അല്ല. കേരളത്തിൽ BJP വലിയ രീതിയിൽ വളർന്ന് പന്തലിച്ച് കേരളത്തിൽ ഭരണത്തിലേക്ക് പോലും എത്താൻ സാധ്യത ഉണ്ടായിരുന്ന BJP ഇന്ന് ഉപ്പ് വെച്ച കലം പോലെ ആയി പോകാനുള്ള കാരണം എന്ന് പറയുന്നത് സുരേന്ദ്രനും സംഘങ്ങളും ചേർന്ന് നടത്തുന്ന, ഇപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞു അവർക്കെതിരെ കോഴിക്കോടുണ്ടായ ഒരു പോസ്റ്റർ വെച്ചാണ് നമ്മൾ ഇന്നലെ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്, അതായത് കുറുവാ സംഘം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതിലൊന്നും വലിയ രീതിയിൽ BJPന്റെ മറ്റ് നേതാക്കന്മാരാരും പ്രതികരിച്ചിട്ടില്ല. അപ്പം ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചില ഞാൻ അറിഞ്ഞ ചില സംഭവങ്ങൾ എന്ന് പറയുന്നത്, ദേശീയ നേതൃത്വം ഇവിടുത്തെ BJPയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് എന്നും RSS ഈ വിഷയം വളരെ സീരിയസ് ആയി എടുത്തുകൊണ്ട് അടിത്തട്ടിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പഠിക്കാനും, അതേപോലെ തന്നെ കോൺഗ്രസുമായി ചില നേതാക്കന്മാർ, ഇപ്പൊ സന്ദീപ് വാര്യർ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് മുന്നേ കോൺഗ്രസിലെത്തിയെങ്കിൽ പോലും സന്ദീപ് അല്ലാത്ത കുറെ ചില നേതാക്കന്മാർ ആ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ കോൺഗ്രസ് നേതൃത്വവുമായിട്ട് ചില ചർച്ചകൾ നടത്തിയിരുന്നു. അവരാരൊക്കെയാണ്, എന്താണ് അവരുടെ പ്രശ്നം എന്നൊക്കെ പഠിക്കാനും ആ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കാനും വേണ്ടിയിട്ട് RSS നേതൃത്വത്തിൽ വലിയൊരു ശ്രമം കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ സ്ഥിതിഗതികൾ വളരെ പിന്നെ അപകടകരമാണെന്നും ആപത്കരമാണെന്നും ഇവർ ദേശീയ നേതൃത്വവും അതുപോലെ തന്നെ RSS നേതൃത്വവും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ആശാവഹമാണ്. പക്ഷേ നമ്മളിൽ കാണേണ്ടത് സുരേന്ദ്രനെതിരെ പടയൊരുക്കം ഉണ്ടാകുമ്പോഴെല്ലാം ദേശീയ നേതൃത്വം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു കാഴ്ച കൂടിയുണ്ട്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ പ്രകാശ് ജാവദേക്കറും അതോടൊപ്പം തന്നെ BL Santhosh, ഈ രണ്ട് നേതാക്കന്മാർക്ക് കേരളത്തിലെ BJPയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക്
കാരണക്കാരാണ് തീർച്ചയായും. പക്ഷെ ഇതിലുണ്ടായൊരു സംഭവം കൂടി പറയണം.
ഉത്തരവാദിത്വമുണ്ട്.
എങ്ങനെയാണ് സുരേന്ദ്രൻ ദേശീയതലത്തിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്? ഇന്നേ വരെ കേരളത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിച്ചിരിക്കുന്നു. ഈ സുരേന്ദ്രന് ഒരു പങ്കുമില്ല.
അത് കെ സുരേന്ദ്രന്റെ കാര്യം
പക്ഷേ ഇത് നമ്മളിതിൽ കാണേണ്ടത് പ്രകാശ് ജാവഡേക്കർ, കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ഈ പ്രഭാരിയായിരിക്കുന്ന പ്രകാശ് ജാവഡേക്കർ, VL Santhosh, അതുപോലെ തന്നെ K Surendran, ഇവരാണല്ലോ ഈ ഇവിടുത്തെ ഈ BJP ഘടകത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ BJP ഘടകത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം ഭീകരമായി വർദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ സുരേഷ് ഗോപി ജയിക്കുന്നു. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു MLA സ്ഥാനം അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിലൊന്നും അവർക്ക് താല്പര്യമില്ല. യഥാർത്ഥത്തിൽ ഇപ്പം ഈ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രൻ നല്ല ഒരു പൊളിറ്റീഷ്യൻ ആയിരുന്നെങ്കിൽ പാലക്കാട് സ്ഥിതി ഇതാവുമായിരുന്നു?
ഒരിക്കലല്ല.
ഒരിക്കലാവില്ല. അപ്പൊ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രകാശ് ജാവ്ദേക്കറെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്ക് മറ്റ് ചില അജണ്ടകളുണ്ട്. കേരളം അവരൊന്നും, പ്രകാശ് ജാവ്ദേക്കർ ശരിക്കും പറഞ്ഞാൽ കേരളം വളരെ സീരിയസ് ആയിട്ടൊന്നും കണ്ടിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ വേണ്ടി.
അദ്ദേഹത്തിന് ഒരു നേരം പോക്ക്, ഒരു ട്രിപ്പ്.
അത്രമാത്രമാണ് കേരളത്തിൽ ഒരു ഒരു നേരത്തെ ഒരു വേറെ ചർച്ചയുണ്ടായിരുന്നു, ജാവഡേക്കറെ ചിലപ്പോൾ കേരളത്തിലെ ഗവർണറാക്കി ചിലപ്പോൾ ജാവഡേക്കറെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചർച്ചയുണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഗവർണറായിട്ടിരിക്കുന്നതും ഈ ഇവിടുത്തെ പ്രഭാരിയായിട്ടിരിക്കുന്നതൊക്കെ ഏതാണ്ട് ഒരുപോലെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ കേരളത്തിലെ BJPയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇവിടുന്ന് ഉണ്ടായിട്ടില്ല. അദ്ദേഹം ആകെ ചെയ്തു എന്ന് പറഞ്ഞ എന്താണ്?
അതല്ല,
EP ജയരാജായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ നീക്കമായിട്ട് അദ്ദേഹം ഇപ്പോഴും കാണുന്നത്. വേറൊരു സംഭവം ഉണ്ടായിട്ടില്ല, പൊളിച്ചു കളഞ്ഞു.
അത് ശോഭാ സുരേന്ദ്രൻ പൊളിച്ചു കളഞ്ഞു എന്ന് പറയുന്നത്.
അപ്പം
അല്ല, പൊളിച്ചു കളഞ്ഞു എന്നുള്ളതാണ് ജാവദേക്കറുടെ ആരോപണം.
അതെ അതെ അതെ. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വലിയ സാധ്യതകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു നമ്മൾ കാണണം. അപ്പം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവർ ഏതാണ്ട് പറഞ്ഞത് എന്താണ്, 10-20ഓളം സീറ്റുകളിൽ നമുക്ക് ജയിക്കാൻ ശ്രമിച്ചാൽ ജയിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം കേരളത്തിൽ വന്നിരിക്കുന്നു എന്നാണ്. ആ സാഹചര്യം എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഇല്ലാതാവുന്നതെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. സുരേന്ദ്രൻ എന്ന ഏകാധിപതി തന്നെയാണ് അതിന് കാരണം. ഇനി സുരേന്ദ്രൻ മാറി, നിങ്ങൾ ഇപ്പം സിബി കുറെ കാലമായിട്ട് പറയുന്നു ശോഭാ സുരേന്ദ്രൻ ഭയങ്കരമായ നേതൃപാടവമുണ്ട്, ശോഭാ സുരേന്ദ്രൻ വരികയാണെങ്കിൽ ഇവിടുത്തെ സ്ഥിതി എന്താവും? ഇതിനേക്കാൾ മോശമാവും. കാരണം എന്താ അറിയാ, ശോഭാ സുരേന്ദ്രൻ വന്ന് അവർ ഈ പിന്നെ പാർട്ടിയെ കുറച്ചുകൂടി ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചാൽ ഈ പാർട്ടിയിൽ ശോഭാ സുരേന്ദ്രനെ എതിർക്കുന്ന ഗ്രൂപ്പുകാർ അതിശക്തമായി നീങ്ങുന്നു.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം പറയണം. അതല്ല, അതിനകത്ത് വേറൊരു കാര്യം പറയട്ടെ.
അവിടെ വിഷയം
ഈ ഗ്രൂപ്പുകൾ എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട്. പക്ഷേ ഈ ഗ്രൂപ്പുകളെ അതിജീവിക്കാൻ സാധിക്കുന്നവനാണ് നേതാവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അടിത്തട്ടിലുള്ള പ്രവർത്തകരുടെ പിന്തുണ ഉണ്ടാവണം. അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങി നിന്നാൽ അവന്റെ ചുറ്റും ഒരു കൂട്ടം ആളുകൾ കൂടുന്നുണ്ടെങ്കിൽ അവനെ നേതാവെന്ന് വിളിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്നുള്ള നേതാവ് ഏത് കവലയിൽ ചെന്ന് കഴിഞ്ഞാലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ചുറ്റും ആൾക്കൂട്ടം കൂടുന്നുണ്ടെങ്കിൽ ഒരു തെറ്റും കൂടാതെ നമുക്ക് വിളിക്കാം ശോഭാ സുരേന്ദ്രൻ ഒരു നല്ലൊരു നേതാവാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോ ഈ ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു നേതാവിനെതിരെയൊക്കെ ഒരു പാർട്ടിക്കകത്ത് നേതാക്കന്മാർ ഗ്രൂപ്പ് കളിച്ചാലും ഒരു ചുക്ക് സംഭവിക്കാൻ പോകില്ല. പക്ഷെ മറിച്ച് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ ഞാൻ പറയട്ടെ, KG മാരാരോ O രാജഗോപാലോ ആയിരുന്നു കേരളത്തിലെ നിലവിലത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എങ്കിൽ അവർ എടുക്കുന്ന തീരുമാനം പാലക്കാട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാനേ അവർ തീരുമാനിക്കത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ O രാജഗോപാലിനും KG മാരാറിനെ പോലുള്ള മഹാൻ അനശ്വരരായ നേതാക്കന്മാരെ ഒക്കെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ അവർക്ക് പാർട്ടിയോടായിരുന്നു സ്നേഹം, അവർക്ക് പാർട്ടിയോടായിരുന്നു സ്നേഹം,
അവർ അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നില്ല.
അവർക്ക് പാർട്ടി വളരണമെന്നായിരുന്നു താല്പര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് BJP ഇന്നത്തെ ഈ അവസ്ഥയിലെത്തി കേരളത്തിൽ ഇത്രയും ഒരു വളർച്ച കൈവരിക്കാനുള്ള കാരണം ഇവരൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ വി മുരളീധരൻ തുടങ്ങി, അതായത് ശ്രീധരൻപിള്ള വരെയുള്ള പ്രസിഡന്റുമാർ ഒരു പരിധി വരെ പാർട്ടിയെ സ്നേഹിച്ചിരുന്നു എന്ന് പറയാം. പക്ഷെ പി ശ്രീധരൻപിള്ളയിൽ തുടങ്ങി വി മുരളീധരനിലൂടെ അത് കെ സുരേന്ദ്രനിലെത്തി നിൽക്കുമ്പോൾ അവിടെ കുമ്മനം രാജശേഖരനെ നമുക്ക് മാറ്റി നിർത്താം. ഈ മൂന്ന് പേരെയും സംബന്ധിച്ചിട്ട് അധികാരമായിരുന്നു ഇവർക്ക് പ്രാധാന്യം, മറിച്ച് സംഘടനയായിരുന്നില്ല. സംഘടനയെ സ്നേഹിക്കാതെ അധികാരത്തെയും പണത്തെയും സ്നേഹിക്കാൻ പോയതാണ് ഇവർക്ക് പറ്റിയിട്ടുള്ള പ്രശ്നം. ഈ k surendran എന്ന് പറയുന്നയാൾ ഇത്തവണ പാലക്കാട് മത്സരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് മേളിൽ പറന്ന് സ്വാധീനം ചെലുത്തി കൃഷ്ണകുമാറും കുടുംബവും അവർ സ്വാധീനം ചെലുത്തിയതിന്റെ ബാക്കി പത്രമാണ് സി കൃഷ്ണകുമാർ പാലക്കാട് സ്ഥാനാർത്ഥിയായത്. അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാർ എല്ലാം എതിരായിരുന്നിട്ടും എങ്ങനെ സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി? k surendran മത്സരിക്കാൻ ആഗ്രഹിച്ച, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കാൻ ആഗ്രഹിച്ച ഒരു സീറ്റിൽ എങ്ങനെ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി? അതാണല്ലോ ആള് അവിടുത്തെ BJPയുടെ പ്രവർത്തകർ ഉന്നയിക്കുന്ന ആരോപണം ഇതാണല്ലോ.
അല്ല, ഇത്
പാൽ സൊസൈറ്റിയിൽ തെരഞ്ഞെടുപ്പ് വന്നാൽ സി കൃഷ്ണകുമാർ മത്സരിക്കണം, മുനിസിപ്പാലിറ്റിയിൽ വന്നാൽ അവിടെ പുള്ളിക്ക് മത്സരിക്കണം, ജില്ലാ പഞ്ചായത്ത് സീറ്റ് ഒഴിവ് വന്നാൽ അവിടെ മത്സരിക്കണം, പാർലമെന്റിലേക്ക് പുള്ളിക്ക് മത്സരിക്കണം. അതിനെന്താ പാലക്കാട് വേറെ BJPയിൽ മത്സരിക്കാൻ ശേഷിയുള്ള ആളുകളൊന്നും ഇല്ല എന്നുള്ളതാണ് അവിടെ ചോദ്യം.
എല്ലാ സിബി, എൻ്റെ ഒരു സംശയം. ഇപ്പൊ BJP എന്ന് പറയുന്നത് ഒരു പ്രാദേശിക പാർട്ടിയല്ലല്ലോ, ഒരു ദേശീയ പാർട്ടിയാണ്. വളരെ സംഘടനാ സെറ്റപ്പ് ഒക്കെ ഉള്ളതാണ്. മാത്രമല്ല മറ്റൊരു തരത്തിൽ RSSന്റെ വലിയ രീതിയിൽ ഇടപെടലൊക്കെ ഉള്ളൊരു പാർട്ടിയാണ്. അത്രയൊക്കെ ഇത്രയും ഒരു സംഘടനാ സെറ്റപ്പൊക്കെ ഉള്ള ഒരു പാർട്ടിയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്? നമ്മളിപ്പോ ഇത് ഇന്ന് ഇന്നലെ കാണുന്നില്ലല്ലോ. എത്രയോ കാലമായിട്ട് BJPയിൽ ഇതുപോലെയുള്ള കുറേ കോക്കസുകൾ വർക്ക് ചെയ്യുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണ് BJP ചർച്ച ചെയ്യപ്പെടാത്തത്? അത് വലിയ വിഷയമാണ്. അതുകൊണ്ടാണ് ഇതിൽ പല ആളുകൾ ഇപ്പൊ വയനാട്ടിന്റെ മുൻ പ്രസിഡന്റ്, വയനാട്ടിലെ BJPയുടെ എന്തുകൊണ്ട് അദ്ദേഹം എന്താണ് പറയുന്നത്?
BJP KP മധു
അദ്ദേഹം എന്തുകൊണ്ടാണ് പാർട്ടി വിട്ടുപോയത്? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയാണ് ഇവർ BJP identify ചെയ്യാത്തത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ഈ പാർട്ടിയിൽ നിന്നിട്ട് ഒരു കാര്യമില്ല എന്ന് തോന്നുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതായത് നമ്മൾ കാണേണ്ട RSSലേക്ക് വളരെ ചെറുപ്പത്തിലൊക്കെ കടന്നു വന്നവരൊന്നും അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് കടന്നു വന്നവരല്ല. BJPയിൽ ഇപ്പം ജോർജ് കുര്യനെ പോലുള്ള ആളുകളൊക്കെ BJP ചേരുമ്പോൾ ഒരു അധികാരവും ഇല്ല, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അത്തരത്തിൽ കടന്നു വന്ന നിരവധിയായ ആളുകൾ ഈ പാർട്ടിയിൽ ഇപ്പോഴും അനാഥരായിരിക്കുന്നുണ്ട്. അവർക്ക് ഒരു പരിഗണനയും കിട്ടാതിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, ഈ ജോർജ് കുര്യന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അദ്ദേഹം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹത്തെയൊക്കെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ABVP കാലഘട്ടം തുടങ്ങി അദ്ദേഹം BJP അനുകൂലിയാണ്. കാരണം ആ സമയത്തൊക്കെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്ന് ഒരു BJPക്കാരനുണ്ടാവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാലഘട്ടമല്ല. അവിടെ നിന്നാണ് അദ്ദേഹം വളർന്നു വന്നതെങ്കിൽ ഇപ്പൊ ഞാനിപ്പോഴും തർപ്പിച്ചു പറയുന്നു, ഒ രാജഗോപാലോ KG മാരാർജിയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളുടെ CK പത്മനാഭനോ ഒക്കെ ആയിരുന്നു എങ്കിലും പിന്നെ ഇതിനകത്ത് വേറൊരു വലിയൊരു ഘടകമുണ്ട്. PP Mukundan എന്ന് പറയുന്ന ഒരു വലിയ നേതാവുണ്ട് ഇവർക്ക്.
PP മുകുന്ദനൊക്കെ ഇല്ലാതായതിന്റെ ചരിത്രം കൂടി നമ്മൾ പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവരൊക്കെ പിന്നീട് ഇല്ലാതായത്, അവർക്ക് എന്ത് സംഭവിച്ചു.
ഈ ഈ മുകുന്ദേട്ടനൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങളും ഒന്നും നമുക്ക് ചർച്ച ചെയ്ത് പോകാൻ സാധിക്കില്ല. കാരണം BJPയുടെ ചരിത്രം പരിശോധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ആളുകളുടെ കഷ്ടപ്പാട്, ആ കഷ്ടപ്പാടിന്റെ ഫലം അനുഭവിക്കുന്ന സുഖലോലുപരായിട്ടുള്ള കുറെ നേതാക്കന്മാരാണ് ഇന്ന് ഈ പാർട്ടിയെ, അതായത് BJPയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതിലൊരു തർക്കവും വേണ്ട. കാരണം പാർട്ടിയെ സംബന്ധിച്ചിട്ട് ഇതിപ്പോ ആ താഴേക്കിടയിലുള്ള ഈ RSSന്റെ ശാഖയൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പണ്ട് നമുക്ക് ഇതൊക്കെ ഒരു കൗതുകമായിരുന്നു. ഈ മറ്റേ നിക്കറും അതോടൊപ്പം തന്നെ ഉടുപ്പൊക്കെ ഇട്ട് മറ്റേ കുറുവടിയൊക്കെ ആയിട്ട് പോകുന്ന ഈ RSSന്റെ ഭടന്മാരെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമായിരുന്നു. പക്ഷേ ഇന്ന് പറയുന്ന രീതിയിലുള്ള വർഗീയതയൊന്നും ഞാൻ അവരിൽ കണ്ടിട്ടില്ല. കാരണം അവരെൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പല ആളുകളും RSSലുണ്ടായിരുന്നു. അവരൊക്കെ ഒരിക്കലും ഒരു വർഗീയ സ്വഭാവമൊന്നും നമ്മളുടെ അടുത്ത് കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ജാതീയമായ അല്ലെങ്കിൽ മതപരമായ വേർതിരിവൊന്നും എൻ്റെ അടുക്കൽ കാണിച്ചിട്ടില്ല. എനിക്ക് ഇന്ന് വരെ പരിചയമുള്ള ഒരു RSSകാരനും തീവ്രമായിട്ടുള്ളൊരു വർഗീയത എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്ക് നേരിട്ടറിയാവുന്നൊരു കാര്യമാണ് അത്. പക്ഷേ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, പക്ഷേ ഈ RSSൽ നിന്നൊക്കെ BJP അകന്നുപോയി സുഖലോലുപരായ കുറെ നേതാക്കന്മാരുടെ കൈകളിൽ BJP അകപ്പെട്ടതാണ് BJPയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് എൻ്റെ ഒരു ഈ ഇതിലൊരു സമപ്പ് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, BJP ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. ഒരു സംഘടനാ തെരഞ്ഞെടുപ്പൊക്കെ നടത്താൻ പോകുന്ന പറയുന്നത് സംഘടനാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഇത് സ്ഥാനങ്ങൾ കിട്ടാതെ വരുന്ന ആളുകൾക്കിടയിലൊക്കെ വലിയ രീതിയിലുള്ള മോഹഭംഗം ഉണ്ടാവും. അവരൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് 2031-ൽ BJPക്ക് കേരളത്തിലെ ഭരണം പിടിക്കാൻ പറ്റുമെന്നും വിചാരിക്കുന്നത് അബദ്ധമാണെന്ന് മാത്രമല്ല, 2031 ആകുമ്പോഴേക്ക് BJPയുടെ അവസ്ഥ വളരെ ദയനീയമാവും എന്നുള്ളതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ.
സുരേന്ദ്രേട്ട, മുരളീധരേട്ട, കൃഷ്ണകുമാരേട്ട, നിങ്ങളൊന്നുമല്ല ഈ പാർട്ടി എന്ന് പറയുന്നത്. ഈ പാർട്ടിക്കകത്ത് ഒരുപാട് ആളുകളുണ്ട്. ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള സാധാരണ പ്രവർത്തകർ, അവരുടെ സ്വപ്നങ്ങളെ നിങ്ങൾ തല്ലിക്കെടുത്തരുത് എന്നൊരു അപേക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.